ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ച് muvattupuzha നഗരസഭ. നെഹ്റു പ്രതിമയ്ക്ക് മുൻപിൽ പതാക ഉയർത്തി നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിലെ നെഹ്റു പ്രതിമയ്ക്ക് മുന്നിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
നമ്മുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്ന എന്റെയും നിങ്ങളുടെയും സിരകളിലോടുന്ന രക്തം, അത് ഭാരതത്തിന്റെ രക്തമാണ്. അത് ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളില്ലാതെ ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇന്ത്യക്കാരായ ഞാനും നിങ്ങളും ഒരുമയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ ഒരമ്മയുടെ മക്കളെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് നമുക്ക് രാഷ്ട്രപിതാവ് നേടിത്തന്നിട്ടുള്ളത്. ആ രാഷ്ട്രപിതാവിന്റെ സ്മരണ നിലനിർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി muvattupuzha പൗരാവലി ഇന്ത്യക്കാകെ മാതൃകയായി, ലോകത്തിനാകെ മാതൃകയായി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം വിപുലമായി കൊണ്ടാടുമ്പോൾ ആ ധീരദേശാഭിമാനികളുടെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടവെട്ടിയ ആ മഹാരഥന്മാരുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സ്മരണാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
തുടർന്ന് നഗരത്തിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികളും എൻ സി സി കേഡറ്റുകൾ, പോലീസ്, അഗ്നിശമന സേന, എക്സൈസ് തുടങ്ങിയ സേനാ വിഭാഗങ്ങളും വിവിധ സന്നദ്ധ സംഘടന, കുടുംബശ്രീ പ്രവർത്തകർ, പൊതുജനങ്ങൾ, നഗരസഭാ കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ അണിനിരന്ന വർണ്ണശബളമായ റാലി നടത്തി. സ്വാതന്ത്ര്യദിനത്തിന്റെ വിവിധ ഭാവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിശ്ചല ദൃശ്യങ്ങൾ സ്വാതന്ത്ര്യദിന റാലിക്ക് മിഴിവേകി. വെള്ളൂർക്കുന്നത്ത് നിന്നാരംഭിച്ച റാലി നഗരം ചുറ്റി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിച്ചു. Muvattupuzha government T T I സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഫ്ളാഷ് മോബ് നടത്തി.
തുടർന്ന് നടന്ന സമാപന സമ്മേളനത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരസഭ സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
മൂന്നാം സമ്മാനം little flower L P school. രണ്ടാം സമ്മാനം വിമലഗിരി ഇന്റർനാഷണൽ സ്കൂൾ. രണ്ടാം സമ്മാനം ഗവൺമെന്റ് ജെ ബി സ്കൂൾ വാഴപ്പള്ളി. മൂന്നാം സമ്മാനം നിർമ്മല ജൂനിയർ.
നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ സലാം, പൊതുമരാമത്ത് standing committee chairperson Nisa Ashraf, Nirmala higher secondary school principal father Antony Puthenkulam, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.